കടയ്ക്കലിൽ പാലിയേറ്റീവ് രോഗിയെയും കുടുംബത്തെയും കബളിപ്പിച്ച് 26 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതായി പരാതി. കബളിപ്പിക്കപ്പെട്ടയാളും കുടുംബവും തട്ടിപ്പ് നടത്തിയ ആളിന്റെ വീടിന് മുൻപിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. വിളക്കുപാറ സ്വദേശിയായ സുബൈറിന്റെ കടയ്ക്കലിലെ വീടിന് മുന്നിലാണ് സത്യാഗ്രഹ സമരം ആരംഭിച്ചത്.
കിടപ്പാടം നഷ്ടപ്പെട്ട സോജിത്തും ഭാര്യയും രണ്ടു മക്കളുമാണ് സത്യാഗ്രഹം നടത്തുന്നത്. സുബൈർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ സംസാരിക്കാനോ തയ്യാറാകുന്നില്ല എന്നും ആരോപണമുണ്ട്. സോജിത്ത് വാഹനാപകടത്തിൽ നട്ടെല്ല് തകർന്ന് 16 വർഷമായി ചികിത്സയിലാണ്. 2020-ൽ ചികിത്സയിലായിരുന്ന സോജിത്തിനെയും കുടുംബത്തെയും സമീപിച്ച ഏഴോളം ബസ്സുകളുടെ ഉടമയായ സുബൈർ ഇവരുടെ ഉടമസ്ഥതയിലുള്ള വസ്തു 26 ലക്ഷം രൂപയ്ക്ക് കച്ചവടം ചെയ്യുകയും മരുന്നുൽപാദന യൂണിറ്റ് തുടങ്ങുന്നതിനായാണ് വസ്തു വാങ്ങുന്നതെന്ന് കാട്ടി 20 ലക്ഷം രൂപ നൽകി വസ്തു എഴുതി വാങ്ങി ബാക്കി 6 ലക്ഷം രൂപ 10 ദിവസത്തിനുള്ളിൽ നൽകാമെന്നറിയിക്കുകയും ചെയ്തു.
ജീവിക്കാൻ നിവർത്തിയില്ല. ഒരു 10-16 വർഷമായിട്ട് ഞാൻ സുഖമില്ലാതെ കിടക്കുമായിരുന്നു. ഇവിടെ നിവർത്തിയില്ലാത്തതുകൊണ്ട് എനിക്ക് കിട്ടിയ ഓഹരി കൊടുത്ത് ഞാൻ തമിഴ്നാട്ടിൽ കുറച്ച് സ്ഥലം മേടിച്ചായിരുന്നു. എന്തായാലും പശുവിനെ എന്തെങ്കിലും മേടിച്ച് വളർത്താൻ ജീവിക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ കൊറോണയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊക്കാത്തതുകൊണ്ട് ഞങ്ങളത് കൊടുത്തിട്ട് ഇവിടെ തന്നെ എവിടെയെങ്കിലും 5 സെന്റ് മേടിച്ചൊരു വീടും കടയും കൂടെ വെച്ച് ജീവിക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ അത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ അജിമി ബസ്സിന്റെ ഓണർ സുബൈർ അത് വാങ്ങിക്കാനായിട്ട് പുള്ളിയുടെ കയ്യിൽ മൊത്തം 26 ലക്ഷം രൂപ ഇരിപ്പോളായിരുന്നു. ഈ അറബിയായിട്ട് എന്തൊക്കെയോ ബിസിനസ് ഉണ്ട്, അപ്പോൾ 6-7 കോടി രൂപ ഇങ്ങോട്ട് വരാനുണ്ടെന്ന് പറഞ്ഞ് ഈ ഫാക്ടറി തുടങ്ങാനായിട്ട്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് മൊത്തം 26 രൂപ ഇരിപ്പുള്ളൂ. ഈ സ്ഥലം പിന്നെ 6.5 ലക്ഷം നിർത്തിക്കൊണ്ടാണ് സ്ഥലം ഇങ്ങോട്ട് എഴുതാ, ഈ 6-7 കോടി വരാനില്ലയോ, സ്ഥലം ഇങ്ങോട്ട് എഴുതാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ ഫാക്ടറി തുടങ്ങാനില്ലയോ, നല്ലൊരു കാര്യത്തിനല്ലയോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഈ 6-7 ബസ് കിടക്കുന്നത് ഇങ്ങനെ പറ്റിക്കുക എന്നുള്ളൊരു കണക്കൂട്ടിൽ നമുക്കില്ല. നമ്മളൊന്നും ഇങ്ങനെ ആരെയും ഒന്നും പറ്റിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പുള്ളി 20 ലക്ഷം രൂപ വീട്ടിൽ കൊണ്ടുതന്നു ഈ പ്രമാണം എഴുതുന്ന 2 ദിവസം മുമ്പ്.
തുടർന്ന് 2 ദിവസത്തിന് ശേഷം എത്തിയ സുബൈർ മിഷനറികൾക്ക് വലിയ വിലയാണെന്നും 20 ലക്ഷം രൂപ നൽകിയാൽ ഉടനെ തിരിച്ചു നൽകാമെന്നും പറഞ്ഞു. കൂടാതെ മാസം മരുന്ന് വാങ്ങുന്നതിനുള്ള പണവും തുടങ്ങുന്ന കമ്പനിയിൽ ബോർഡ് മെമ്പർ സ്ഥാനവും വാഗ്ദാനം നൽകിയാണ് പണം കൈപ്പറ്റിയത്.
ആയിട്ട് ഇച്ചിരി പൈസ വേണം, തന്ന പൈസ ഇങ്ങോട്ട് താ, പിന്നെ ഞാൻ ഒരു 10 ദിവസത്തിനകം അന്ന് മെഷീനറി അത് ബുക്ക് ചെയ്ത ഉടനെ എനിക്ക് ഗൾഫിൽ നിന്ന് പൈസ വരും, വന്നാൽ ഉടനെ ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞതുപോലെ തരാനൊക്കത്തില്ല, ഞാൻ ഒരു സ്ഥലം മേടിച്ചതുപോലെ വീടും കടയും കൂടെ വെക്കാനൊക്കെ പറഞ്ഞു. പുള്ളി ഞാൻ കൊണ്ട് കാണിച്ച സ്ഥലം, സുബൈറും എൻ്റെ കൂടെ വന്ന സ്ഥലം കൊണ്ട് കാണിച്ച എൻ്റെ അടുത്ത് പറഞ്ഞ അഡ്വാൻസ് കൊടുത്തോണ്ടാ 10 ദിവസം ഏർപ്പാടല്ലേ ഉള്ളെന്ന് പറഞ്ഞു. ഞാൻ അഡ്വാൻസ് കൊടുത്തില്ല. ഈ പുള്ളി ഈ പൈസ മേടിച്ചോണ്ട് പോയി അവിടെ പോയിട്ട് ആ സ്ഥലം കൂടെ വിറ്റ് പൈസ എടുത്ത് വലിഞ്ഞു. ഇതിപ്പോ 3 വർഷത്തോളമാവുന്നത്.
മാസങ്ങൾ കഴിഞ്ഞ് പണം കിട്ടാത്തതിനെ തുടർന്ന് അഞ്ചൽ പോലീസിനെ സമീപിച്ച് സുബൈറിനെതിരെ സോജൻ പരാതി നൽകി. 3 മാസത്തിനുള്ളിൽ പണം നൽകാമെന്ന് രേഖാമൂലം സുബൈർ സോജിത്തിന് ഉറപ്പു നൽകിയ ശേഷം വിളക്കുപാറയിൽ നിന്ന് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം പുതിയ ഒരു ബസ് കൂടി നിരത്തിലിറക്കി. ഇയാളുടെ കൈവശം ഉള്ള വാഹനങ്ങൾ എല്ലാം ഇയാളുടെ ഭാര്യയുടെയും ബന്ധുക്കളുടെയും പേരിലാണുള്ളത്. കടയ്ക്കലിൽ സുബൈർ ഉണ്ടെന്നറിഞ്ഞ് അവിടെ എത്തിയ സോജനോടും കുടുംബത്തോടും പണം നൽകാൻ കഴിയില്ലെന്നാണ് സുബൈർ പറഞ്ഞത്.
ഇത് ഒരു ബസ് കൊടുത്താൽ പോലും ഞങ്ങളുടെ ഏർപ്പാടുകളെല്ലാം തീർന്നു പോകുന്ന കാര്യങ്ങളാണ്. അഞ്ച് സ്റ്റേഷനിൽ ഞങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തായിരുന്നു. ഈ ഇല്ല 10 ദിവസം കഴിഞ്ഞ് ഒന്ന് രണ്ട് ട്രിപ്പ് ഇത് ഇയാൾ ശരിയായിട്ട് പോകുന്നില്ലെന്ന് തോന്നി ഉടനെ ഞങ്ങൾ അവിടെ കേസ് കൊടുത്തായിരുന്നു. ഇവിടെ സ്റ്റേഷനിൽ ഞങ്ങളിപ്പോൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾ വന്നതേ ഉള്ളായിരുന്നു. അന്നത്തെ ഒരു സംഭവത്തിൽ അത് എഴുതിയിട്ടുണ്ട്, എന്താണ് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഈ പൈസയുടെ ഇതെല്ലാം അഞ്ച് സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ പൈസ തരാനുള്ളതാണ് കാര്യങ്ങളും എല്ലാം അവിടെ ആളുകളെല്ലാം ഇതുപോലെ വിളിച്ചെടുത്ത് ചോദിച്ചായിരുന്നു.
അതേസമയം തന്റെ പണം നൽകാതെ പോകില്ല എന്ന നിലപാടിലാണ് സോജനും കുടുംബവും. News bureau, Kottiyam.